ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു എന്താ പറയുക, വിറ്റഴിക്കൽ വീഡിയോ എന്ന് പറയാം കേട്ടോ. കുറച്ച് ട്യൂബറോട് നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ട്യൂബറുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് 50-100 രൂപയ്ക്കാണ് കേട്ടോ. അതിൽ ചെറിയ, വളരെ ചെറിയ ട്യൂബറുകളൊക്കെ നമ്മൾ 50 രൂപയ്ക്കും, അതിലും വലിയ ട്യൂബറുകൾ 100 രൂപ കേട്ടോ. അപ്പോൾ 50, 100, അതിൽ വിട്ടിട്ട് ഒരു റേറ്റ് ഇല്ല. എല്ലാ ട്യൂബറും 50-100 രൂപയ്ക്ക് നമ്മൾ കൊടുത്ത് തീർക്കണം കേട്ടോ. അതിൽ പുതിയതും ഉണ്ട് പഴയതും ഉണ്ട്. പുതിയ വെറൈറ്റിയുടെ എന്താ പറയുക, ചെറിയ ട്യൂബറിനൊക്കെ 100 രൂപയായിരിക്കും കേട്ടോ. പഴയ വെറൈറ്റിയുടെ ചെറിയ ട്യൂബറിനൊക്കെ 50 രൂപ. പിന്നെ ഏറ്റവും വലിയ നല്ല നമ്മൾ 150-ന് 200-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ട്യൂബറുകളൊക്കെ ഇന്നിപ്പോൾ വെറും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാം നമ്മളുടെ മുന്നേ വന്ന ട്യൂബേഴ്സാണ്, വിറ്റ് തീർക്കണം. അപ്പോൾ നമുക്കിനിയും കുറേ ട്യൂബർ കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വിറ്റ് തീർത്തിട്ട് അടുത്തൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് tuber വന്നിട്ട് അതാ സ്നോ വൈറ്റിൻ്റെ ട്യൂബറുകൾ. ഇതാ ഇത്രയുള്ള ട്യൂബറൊക്കെ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ദാ ഇതാണെങ്കിൽ ഇത്രയുള്ള tuber 100 രൂപ കേട്ടോ. കണ്ട, ഇത് ഇത്ര ഈ ഒരു tuber 100. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ 50 രൂപ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ 50 രൂപ. 100-ൻ്റെ ഒരെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നണം 100. പിന്നെ ഇതാ ഇതും 100 രൂപയാണ്. ബാക്കിയെല്ലാം നമ്മളിത് 50. അപ്പോൾ തീരെ ചെറുതൊക്കെയാണെങ്കിൽ 50-ൻ്റെ രണ്ടെണ്ണമൊക്കെ കൊടുക്കും കേട്ടോ. ഗ്രോ ടിപ്സൊക്കെ ഉള്ള ട്യൂബറുകളാണ്. അപ്പോൾ തീരെ ചെറുതായിട്ടുള്ളതാണെങ്കിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കും. ഇതുപോലെ ഒരെണ്ണമൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ രണ്ടെണ്ണം വെച്ച് കൊടുക്കും. കണ്ട, അതാ ഇതൊക്കെ ഒത്തിരി ഗ്രോ ടിപ്സ് ഉള്ളത് കണ്ട, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇതൊക്കെ 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ട, അപ്പോൾ 50, 100. സ്നോ വൈറ്റിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ 100-ൻ്റെ. ബാക്കിയെല്ലാം 50 രൂപയ്ക്കാണ്. തീരെ ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ടെണ്ണം 50 രൂപയ്ക്കൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെയാണ്. വൈറ്റ് കളറ് ഫ്ലവറാണ് കേട്ടോ ഇതിന്. അടുത്തത് കാവേരിയാണ്. കാവേരിയുടെ ഇതാ ഇത്രയും വലിയ ട്യൂബറൊക്കെ നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ട, 100 രൂപ. ഇതാണെങ്കിൽ 100 രൂപ. കണ്ട, 100 രൂപ. ഇത് 50 രൂപ. ഇതും 100 രൂപ കേട്ടോ. അപ്പോൾ 100 രൂപയുടെ 3-4 tuber ഉണ്ടാവും. ഒരെണ്ണമാണ് 50-ൻ്റെ ഉള്ളൂ കേട്ടോ. കാവേരിയാണ്. നല്ല വലിയ ഫ്ലവർ ഉണ്ടാവുന്ന വലിയ പൂക്കൾ, നല്ല വലിയ പൂക്കൾ, നല്ല ഹൈറ്റ്. ചിലർക്ക് ഇങ്ങനെ നല്ല ഹൈറ്റിൽ പോണ ഫ്ലവർ വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ നല്ല ഹൈറ്റിൽ പോണ ഫ്ലവർ വേണമെന്നുള്ളവർക്ക് കാവേരി ധൈര്യമായിട്ട് വാങ്ങി വയ്ക്കാം. നല്ല ട്രോപ്പിക്കലാണ്, നല്ല അടിപൊളി ഫ്ലവറുമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാവേരിയുടെ ഫ്ലവർ കാണാൻ. അപ്പോൾ 50-ൻ്റെ ഒരെണ്ണം, ബാക്കി 100-ൻ്റെയാണ് കേട്ടോ കാവേരി വരുന്നത്. ജൂലിയറ്റിൻ്റെ ഇതാ രണ്ടെണ്ണം 100 രൂപയുടെ കേട്ടോ. ജൂലിയറ്റ് രണ്ടെണ്ണം. ദാ ഇത് ജൂലിയറ്റൊക്കെ പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ചെറിയ tuber നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, രണ്ടെണ്ണം ഉണ്ട് 100 രൂപ. അടുത്തത് 1000 പെറ്റൽ. 1000 പെറ്റൽ ഇതാ ഇവിടെ ഒരു ഇതാണ്, ഇത് 100 രൂപ. 1000 പെറ്റൽ 100 രൂപ. ഇതൊരു പിങ്ക് കളർ ഫ്ലവറാണ്, അൺനോൺ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ട, 50ആണ് കേട്ടോ.
50 രൂപയുടെ ട്യൂബറാണ് കണ്ടോ. 50 രൂപയുടെ ഒത്തിരി ട്യൂബറുകൾ കിടക്കുന്നുണ്ട് കണ്ടോ. 50. ഇപ്പോൾ രണ്ടെണ്ണമൊക്കെ ആണെങ്കിൽ, അല്ല ചെറുതാണെങ്കിൽ ഒരു ഗ്രോട്ടിപ്പുള്ളെങ്കിൽ രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കും. അതിപ്പോൾ 20 30 റേറ്റ് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് 50 എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറായിരിക്കും നിങ്ങൾ 50 രൂപയ്ക്ക് കിട്ടുന്നത്. അൺനോൺ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ അസോള വേണ്ടവർക്കും പറയാം കേട്ടോ. ഒത്തിരി അസോളകൾ നമ്മുടെ അടുത്തുണ്ട്. അസോള വേണ്ടവരും എന്താ പറയുക, ടൈപ്പ് ചെയ്തിടാം കേട്ടോ. ഇത് ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബറുകളുണ്ട്. ഇതാ ഈ ഒരു സൈസിലൊക്കെ tuber 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 50 കേട്ടോ, 50ആണ്, 50ആണ്. ഇതാ നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉള്ള ഈ ഒരു tuber 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, 50ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 50-ൻ്റെ ട്യൂബറും വേണ്ടവർ വരാട്ടോ. അതിലൊക്കെ നല്ല വെയിലായതുകൊണ്ട് വെള്ളമൊക്കെ വറ്റി തുടങ്ങി. നമുക്ക് ഇങ്ങോട്ട് എടുത്തിടാം, കാണാൻ പറ്റുന്നില്ല അല്ലേ. അപ്പോൾ 50-ൻ്റെ tuber കണ്ടില്ലേ, ഇത്രയുണ്ട് കേട്ടോ. 1 2 3 4 5 6 പേർക്കുണ്ടാവും കേട്ടോ 50-ൻ്റെ ട്യൂബറുകൾ. ഇതാ നല്ല ഗ്രോ ടിപ്സൊക്കെ ഉള്ള നല്ല ട്യൂബറുകളാണ്. 50 രൂപയാണ് കേട്ടോ. ഹാർഡ് ബ്ലഡാണ്. നല്ല ചുവന്ന കളറ് പൂക്കൾ വേണമെന്നുള്ളവർ വാങ്ങിച്ചോളൂ കേട്ടോ. ക്ലൗഡിൻ്റെ അതുപോലെ ദാ ഈ ഒരു സൈസിലൊക്കെ ഉള്ള tuber ഉണ്ടാവും. 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, 50 രൂപയാണ്. നല്ല ഗ്രോ ടിപ്സ്, നല്ല ഗ്രോ ടിപ്പ് ഒരെണ്ണം ഉള്ളെങ്കിൽ നല്ല ഗ്രോ ടിപ്സാണ് കണ്ടോ. 50 രൂപയ്ക്കാണ്. പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ഇത് tuber queen of ഹാർട്ടിൻ്റെ ട്യൂബറുണ്ട്. അപ്പോൾ ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ ഇതാ ഇത്രയും ഉള്ള ട്യൂബറൊക്കെ നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 100. ഇത് ആണെങ്കിൽ 50, 50 കണ്ടോ. ഇതൊക്കെയാണെങ്കിൽ 50. ഇങ്ങനത്തെ ട്യൂബറൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കും. അപ്പോൾ 50 100ഒക്കെയാണ് ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ tuber കൊടുക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ട്യൂബേഴ്സ്, നമുക്ക് ഇത്രേ ഉള്ളൂ. പിന്നെ പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അത് ഒരു ഗ്രോ ടിപ്സൊക്കെ ഉള്ള, അതാ ഒരു ഗ്രോ ടിപ്സ് ഉള്ള 2 tuber വെച്ചിട്ടായിരിക്കും നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഗ്രോ ടിപ്സൊക്കെ ഉള്ളതാണെങ്കിൽ അത് നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടായിരിക്കും 50 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ.
കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വീഡിയോ ഇട്ട ഇന്നലെ 9 പേർക്ക് അയച്ച് ഇന്നൊരു 4 പേർക്ക് കൂടി നമ്മൾ അയച്ചു തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ ട്യൂബേഴ്സും പാക്കിങ്ങും ഒക്കെ കേട്ടോ. ട്യൂബറുകളാണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ സ്റ്റോക്ക് വിറ്റ് തീർക്കുകയാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരിക. 50 100 രൂപ ഏതെടുത്താലും ഏറ്റവും ചെറിയ tuber 50, അതിൽ ഇത്രയും കൂടി ഗ്രോട്ട്സുള്ള tuber 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലിട്ട കൊറിയർ ഇന്നലെ 9 പേർക്ക് അയച്ചു. ഇന്നിപ്പോൾ ഒരു 4 പേർക്കാണെന്ന് തോന്നുന്നു, 4-5 പേർക്ക് പാക്ക് ചെയ്തിട്ടുണ്ട്. അവർക്കും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുതിയൊരു വീഡിയോ എടുക്കുന്നത് കേട്ടോ.